വേദിയിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റ്ൽമെൻ, ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസങ്ങൾ Shri Mammootty and Shri Mohanlal to the dais of Empuraan grand teaser release. Ladies and gentlemen, a huge round of applause. This is epic. This is gonna be epic. Lyca Production, Subaskaran and Aashirvad Cinemas brings you this magic. And I would also like to call upon ആ വൺ പേഴ്സൺ, 25 വർഷം മുമ്പ് എന്താ പറയാ, മലയാള സിനിമ വ്യവസായത്തെ തന്നെ മാറ്റിമറിക്കാനായിട്ട് തുടങ്ങി മാറ്റിമറിച്ച മലയാളത്തിന്റെ പ്രിയ നിർമ്മാതാവ് ശ്രീ ആന്റണി പെരുമ്പാവൂരിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Shri Antony Perumbavoor. And also request the head of Lyca Production, Sri Tamil Kumaran Shah, to kindly come over and join. ഇവിടെ ആദ്യമായിട്ട് ഈ വേദിയിൽ വെച്ചിട്ട് ആശീർവാദ് സിനിമാസിന്റെ 25-ാമത്തെ വർഷവുമായിട്ട് കണക്ട് ഒരു മെമന്റോ ഇവിടെ നമ്മുടെ പ്രിയ മമ്മൂക്കയ്ക്ക് ലാൽ സാർ നൽകുന്നു.
നമസ്കാരം. വന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ലാൽ സാർ, 25 വർഷം എൻ്റെ എന്താ പറയാന്നറിയില്ല, അങ്ങനെ എൻ്റെ ജീവിതം ഇവിടെ വന്ന് നിൽക്കുകയാണ്. മമ്മൂട്ടി സാർ എപ്പോഴും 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 എന്നോട് കാണിച്ച സ്നേഹത്തിന് നന്ദിക്ക്, എൻ്റെ യാത്രയെ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ വരുന്ന സമയത്തെല്ലാം എന്നോട്, അതായത് ഒരു അനുജൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നത് പോലെ മോഹൻലാൽ സാറിനെ കുറിച്ച് ചോദിക്കുകയും എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുകയും എൻ്റെ യാത്രയെ അതിയായ സ്നേഹത്തോടെ കാണുകയും ചെയ്ത് എൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ ഓടി വന്ന് വളരെ സ്നേഹത്തോടെ ആ സിനിമയിൽ, നരസിംഹം എന്ന സിനിമയിൽ പ്രധാനമായ ഒരു കഥാപാത്രം അഭിനയിച്ച് ആ സിനിമയുടെ വിജയം എന്നെ എന്താ ആശീർവാദ് സിനിമാസിനെ ഈ ഏറ്റവും വലിയ ഇന്ത്യയുടെ നെറുകയിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ എടുത്ത എമ്പുരാൻ എന്ന സിനിമയുടെ ഈ ലോഞ്ചിൽ വരാൻ കാണിച്ച മനസ്സിനും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ഒരു ഈ ആദരവ് സാറ് സ്നേഹത്തോടെ സ്വീകരിക്കണം, വളരെ സ്നേഹത്തോടെ.
മമ്മുക്ക.
നമസ്കാരം. രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക. നമസ്കാരം.
ആന്റണിയുടെ ആശീർവാദമാണിപ്പോൾ പ്രത്യേക ആശീർവാദം ആഗ്രഹിക്കുന്നത്. പക്ഷേ ആശീർവാദിക്കാൻ മാത്രം എന്ത് അർഹതയാണ് എനിക്കുള്ളതെന്നറിയില്ല. പക്ഷേ എല്ലാ ആശംസകളും സ്നേഹവും ആശീർവാദ് ഫിലിംസിനും ആന്റണിക്കും എൻ്റെ പ്രിയപ്പെട്ട ലാലിനും നേരുന്നു. പൃഥ്വിരാജിന് വിജയാശംസകൾ.